യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിലെ പതിനഞ്ച് തുടങ്ങി പതിനെട്ട് വരെയുള്ള വചനങ്ങൾ ഞാൻ പലപ്പോഴും എടുത്ത് ധ്യാനിച്ചിട്ടുണ്ട്. കർത്താവ് പത്രോസിനെ തൻ്റെ മേൽപ്പട്ട ശുശ്രൂഷ ഏൽപ്പിച്ചത് പ്രാതൽ കഴിഞ്ഞ ശേഷമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ്, പ്രാതൽ കഴിഞ്ഞ ശേഷം. ആൻഡ് പ്രാതൽ is Eucharist. അതുകൊണ്ട് തന്നെ ഞാൻ ആരംഭിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. നമ്മുടെ ശക്തി പരിശുദ്ധ കുർബാനയിൽ നിന്ന് നേടാനായിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അവിടെ ഒരു കുറവുണ്ടാകാതിരിക്കാൻ ഞാനും പരിശ്രമിക്കുന്നതാണ്. പത്രോസിനോട് പ്രാതൽ കഴിഞ്ഞിട്ട് കർത്താവ് ചോദിച്ച ഒറ്റ ചോദ്യമാണത്. മൂന്ന് പ്രാവശ്യം ചോദിച്ചു, നീ ഇവരെക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? പട്ടത്ത ശുശ്രൂഷയും മേൽപ്പട്ട ശുശ്രൂഷയും അധികമായിട്ട് സ്നേഹിക്കാനുള്ള ഒരു വിളിയാണ്. ഈ സ്നേഹിക്കുക, അധികമായിട്ട് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോഴേ നമ്മുടെ മനസ്സിൽ തോന്നും, ഈ സ്നേഹം എവിടെയാ പ്രകടിപ്പിക്കണ്ടേ? ഞാൻ പലപ്പോഴും ചിന്തിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിലെ മൂന്ന് കഥകൾ കർത്താവ് പറയുന്നുണ്ട്. അത് സ്നേഹം അന്വേഷിക്കേണ്ട ഇടങ്ങളാണ്. വീട് വിളക്ക് കൊളുത്തി അടിച്ചു വാരിയ ഒരു പാവപ്പെട്ട വിധവ, നാണയം കണ്ടുകിട്ടുവോളം അടിച്ചു വാരി. ഒരുപക്ഷേ ഈ അടിച്ചുവാരൽ ശുശ്രൂഷയും കണ്ടെടുക്കൽ ശുശ്രൂഷയുമാണ് മേൽപ്പെട്ട ശുശ്രൂഷ. ഒരുപാട് നമ്മളെ തന്നെ നമുക്ക് വൃത്തിയാക്കാനുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ വൃത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അടിച്ചു വാരുക, കണ്ടെടുക്കുക. നഷ്ടപ്പെടാൻ ആരും പാടില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ സെൻറ് തോമസ് കോളേജിൽ മാനേജരായിട്ടിരിക്കുമ്പോൾ അവിടെ ഒരു പട്ടര് എക്കണോമിക്സ് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ പുള്ളി എപ്പോഴും എന്നോട് പറയാറുണ്ട്, യേശു തമ്പുരാൻ പറഞ്ഞ എല്ലാ ഉപമകളും വളരെ നല്ലതാണ്, പക്ഷെ വളരെ അൺഇക്കണോമിക് ആയിട്ടുള്ള ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്.
നൂറാടിലെ ഒന്ന് പോയപ്പോൾ തൊണ്ണൂറ്റൊൻപതിനെയും വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ തേടിപ്പോയത്. അത് ഇക്കണോമിക്കലല്ല, തിരിച്ചു വരുമ്പോൾ തൊണ്ണൂറ്റൊമ്പതും കാണില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു തമ്പുരാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, നഷ്ടപ്പെട്ടത്. ഈ അടിച്ചുവാരൽ പ്രക്രിയയിലെ എനിക്ക് തോന്നുന്ന ഞാനും നിങ്ങളും വിശുദ്ധീകരിക്കപ്പെടുമ്പോഴേ, എൻ്റെ ഉത്തരവാദിത്വം ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപാട് പേര് നഷ്ടപ്പെട്ടവർ നമ്മളോട് കൂടെ ചേരും. നമ്മൾ അവരെ വിശുദ്ധീകരിക്കാൻ നമ്മളെ വൃത്തിയാക്കാതിരുന്നാൽ പലപ്പോഴും ഒരു സംഭവം ഒന്നും നടക്കുകയില്ല. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടുകിട്ടുവോളം. രണ്ട്, നാണയം കണ്ടുകിട്ടി നഷ്ടപ്പെട്ട ആടിനെ തേടിപ്പോയി, അതും കണ്ടുകിട്ടി ധൂർത്തപുത്രനെ കണ്ടുപിടിച്ചു. ധൂർത്തപുത്രന്റെ മൂത്ത ജ്യേഷ്ഠൻ തർക്കിച്ചത് നമുക്കറിയാം. അപ്പൻ പറഞ്ഞു, എടാ നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, ഇവൻ കൊള്ളരുതാത്തവനായിരുന്നു, വന്നില്ലേ? അതുകൊണ്ട് നമ്മുടെ ശുശ്രൂഷ, പ്രത്യേകിച്ച് എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ഈ ഒരു നിലപാട് കൂടുതൽ എടുക്കണം, കുർബാനയിൽ കൂടുതൽ ആശ്രയിക്കുക. ഞാൻ എപ്പോഴും എന്നോട് തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവരെ നീ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എനിക്ക് പറയാൻ കഴിയണമെങ്കിൽ ഞാൻ കർത്താവിനെ മറ്റാരേക്കാൾ കൂടുതൽ സ്നേഹിക്കണം. കർത്താവിനെ മറ്റാരേക്കാൾ കൂടുതൽ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞാൽ മാത്രമേ മറ്റാരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. അവസാനമായിട്ട് പത്രോസിനോട് കർത്താവ് പറഞ്ഞ ഒരു ഉപദേശമുണ്ട്. അത് എനിക്ക് തോന്നുന്ന എന്നെക്കുറിച്ച് സത്യമാണ് തോന്നണേ. നീ സ്വയം അരമുറുക്കുക, ഇനി നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാൻ നിനക്ക് കഴിയില്ല, നിന്നെ കൊണ്ടുപോകുന്നിടത്തേക്ക് നീ പോകുക. പത്രോസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് കർത്താവ് സൂചിപ്പിച്ചു എന്നാണ് പല ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള എൻ്റെ കടപ്പാടും വിധേയത്വവും ഞാൻ ഏറ്റവും പരസ്യമായിട്ട് ഞാൻ ഏറ്റുപറയുന്നു. പരിശുദ്ധ പിതാവിനോട് ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. പൗരസ്ത്യ തിരുസംഘത്തിന്റെ ഇപ്പോഴത്തെ പ്രീഫെക്റ്റ് കാർഡിനൽ ഗുജറോത്തി, നമുക്കറിയാം, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കോൺഗ്രിഗേഷനിലുണ്ട്. ഒരുപാട് പൗരസ്ത്യ സഭകളെ കുറിച്ച് അറിയാവുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നത് പൗരസ്ത്യ സഭയിലെ കാർഡിനൽ ടെസ്റാൻഡ് കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നു പൗരസ്ത്യ സഭകളെക്കുറിച്ച് ഇത്രയും കരുതലും ഒരുപാട് കാഴ്ചപ്പാടുള്ള ഒരു പ്രീഫെക്റ്റാണ് കാർഡിനൽ ഗുജറോത്തി. അദ്ദേഹത്തിൻ്റെ നേതൃത്വം നമുക്ക് അനുഗ്രഹമായിട്ട് തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദിയുണ്ട്.
അപ്പസ്റ്റോലിക് നുൺഷ്യോ, ഞാൻ അദ്ദേഹത്തെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു പിന്നെ വരാമെന്ന്, വരാതിരിക്കില്ല, ഞാൻ പിന്നെ വന്നോളാമെന്ന്. ഞാൻ അദ്ദേഹത്തോടും കടപ്പാട് രേഖപ്പെടുത്തുന്നു. അഭിമന്യ ജോർജ് കാർഡിനൽ ആലഞ്ചേരി പിതാവ്, നമ്മുടെ വലിയ പിതാവ്. ഞാൻ പിതാവിനെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാനിങ്ങനെ പിതാവിനെ എപ്പോഴും ചിന്തിച്ചപ്പോഴും ഉഴുതും മറിച്ച് വിത്തെറിഞ്ഞ് തൻ്റെ വിയർപ്പ് നെറ്റിത്തടത്തിൽ നിന്ന് കൈകൊണ്ട് വകഞ്ഞു മാറി വിളഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു കർഷകനെ പോലെയാണ് ഞാൻ പിതാവിനെ കാണുന്നത്. സിറോ മലബാർ സഭയ്ക്ക് synod എന്താണെന്നുള്ളത് പഠിപ്പിച്ച ഒരു ഗുരുഭൂതനാണ് പിതാവ്. ഞാൻ ഈ പിതാവിനെ കുറിച്ചിട്ട് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ചിന്തയുണ്ട്, ഇത്ര ഷാർപ്പ്നെസ് ഉള്ള ഒരു ബ്രെയിൻ, വെറോനിക്കയുടെ വെള്ളശീല പോലെയുള്ള ഒരു തലച്ചോറാണ്. പിതാവ് ഒരു കാര്യം ഒപ്പിയെടുത്താലേ അത് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു പിതാവ് പിതാവിനേക്കാൾ ബെറ്ററായിട്ട് ഒരാൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ പിതാവ് ഈ സിനഡിൻ്റെ ഇനോഗ്രലും കൺക്ലൂഡിങ് സെറമണിയുടെ പ്രസംഗം എഴുതുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, പൊന്നെ ഇത് വല്ലവരും എഴുതി കൊടുത്തു. ഞാൻ അത് ഇവിടെ ഓഫീസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു ഒരാളുമില്ല, അത് പിതാവ് തന്നെ കുത്തിക്കുറിക്കുന്നതാണ്. പിതാവെ പിതാവിനെ പോലെ ബുദ്ധിപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും പ്രേക്ഷിതപരമായിട്ടും സിറോ മലബാർ സഭയെ നയിക്കാൻ ഇനി ഒരാൾക്കും കഴിയില്ല. പിതാവ് അത്രക്കേറെ ചെയ്തിട്ടുണ്ട്. വളരെ വളരെ പിതാവ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സഹനങ്ങൾ പിതാവിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അത് പിതാവ് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, ആരും വിശ്വസിക്കുന്നില്ല. അതൊരു പക്ഷേ തമ്പുരാൻ സ്വർഗത്തിലെ പിതാവിനെ അണിയിക്കാനുള്ള കിരീടത്തിന്റെ ഒരു മുന്നാസ്വാദനമായിട്ട് ഞാൻ കാണുന്നു. വിശുദ്ധ പിതാക്കന്മാരുടെ ഗണത്തിലെ പിതാവ് ഉണ്ട് കേട്ടോ. പിതാവിനെ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. പിതാവ് നമ്മുടെ സഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചിക്കാഗോ ഡയസിസ് എനിക്ക് തോന്നുന്നു പിതാവിന് മുമ്പ് വന്നു. അതിനുശേഷം വന്ന മൂന്ന് ഔട്ട്സൈഡ് ഇന്ത്യ, ഷംഷബാദ്. ഷംഷബാദ് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഷംഷബാദിന്റെ തീട്ടൂരം പരിശുദ്ധ പിതാവ് ഒപ്പിട്ടത് എങ്ങനെയാണെന്നറിയാമോ? All the territories in India not yet included in other thirty diocese. ഇത് മുപ്പത്തൊന്നാമത്തെ രൂപതയാണ്. നിങ്ങൾക്ക് ഇനി ഒരു സ്ഥലത്തും അധികാരത്തിനും അവകാശത്തിനും ആരുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞിട്ടുള്ള ഒരു തിട്ടൂരമാണ്. ആ തിട്ടൂരത്തിന്റെ മഷി അഭിയുന്ന പിതാവിന്റെ രക്തമാണ്. നന്ദിയുണ്ട് പിതാവ്. ഒരുപാട് കടപ്പാട് ഞങ്ങൾക്ക് എല്ലാവർക്കും പിതാവിനോടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് പിതാവെ ഞങ്ങളൊന്നും പിതാവിനെ മറക്കില്ല. പിതാവ് അങ്ങനെ ചക്രവാളത്തിൽ നിന്ന് അസ്തമിക്കുന്ന ഒരു സൂര്യനല്ല പിതാവ്, എന്നും ഉദയസൂര്യനായിട്ട് മോർണിംഗ് സ്റ്റാർ പിതാവായി നിൽക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവിനോടുള്ള നന്ദി ഞാൻ പ്രത്യേകം ഞാൻ വാക്കുകൾ ചുരുക്കാൻ കടപ്പെട്ടതുകൊണ്ട് നിർത്തുകയാണ്. പിതാവ് പിതാവിനെ ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ സഹനത്തിൽ ഞങ്ങൾക്ക് കൂടെ കൂട്ടുപങ്കാളിത്തമുണ്ട്. പിതാവ് ഒന്നുകൊണ്ടും അതേക്കുറിച്ച് അസ്വസ്ഥപ്പെടരുത്. You are a great success by your witness. You are a great success by your witness. Cleemis പിതാവേ, ഞാൻ നന്ദി പറയട്ടെ. എൻ്റെ പട്ടത്തിന് പിതാവ് പ്രസംഗിച്ച്, എൻ്റെ ഹൈദരാബാദ് ഇൻസ്റ്റലേഷന് പിതാവ് പ്രസംഗിച്ചത്, ഇവിടെയും പിതാവ് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിതാവ് എന്തോരം കഷ്ടപ്പെട്ടാ വന്നതെന്ന് എനിക്കറിയാം. പിതാവ് ഞങ്ങളോട് കാണിക്കുന്ന ഈ അടുപ്പം, ഞാനൊരു കാര്യം തിരിച്ചു പ്രോമിസ് ചെയ്യാണ്. സിറോ മലബാർ സഭയും മലങ്കര സഭയും ലത്തീൻ സഭയും ഒരു ചെടിയിൽ വിരിഞ്ഞ മൂന്ന് പൂക്കളായിട്ട് ഒന്നിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കും. പിതാവ് എന്നും ഞങ്ങളെ കരുതുന്നുണ്ട്, നന്ദിയുണ്ട്. പിതാവിൻ്റെ കരുതൽ ഞങ്ങൾക്കെന്നും കരുത്താണ്. Thank you പിതാവേ, thank you very much. ഔഗ്യം പിതാവേ, നമ്മൾ തൃശ്ശൂർക്കാരാണ്, ഞാൻ അവിടെ വന്ന് കണ്ടോളാം. ഏ ഔസേ പിതാവിനോടും എൻ്റെ സ്നേഹാന്വേഷണം പറഞ്ഞേക്കണം, അപ്രേം പിതാവിനോടും പറഞ്ഞേക്കണം. അപ്രേം പിതാവിന് കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഒന്ന് വരേണ്ടതാണ്, പക്ഷേ പിതാവിന് പറ്റാത്തത് കൊണ്ട് പിതാവ് വരാത്തിയിരിക്കുന്നതാണ്. ഒരുപാട് പിതാവിനോട് നന്ദി പറയണം. ഈ കൂരിയ ബിഷപ്പ് എന്തോരം കഷ്ടപ്പെടുന്നത് എനിക്കറിയാൻ പാടില്ല. വീട്ടിലെ അടുക്കളയിൽ ഒരു അമ്മ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നു കൂരിയ പിതാവ്. എന്നാൽ പിതാവിന് വേറെ പ്രത്യേകിച്ച് ഒരു അധികാരവും ഇല്ല. പിതാവ് സത്യം പറഞ്ഞാല് എപ്പിസ്കോപ്പൽ ക്യാരക്ടർ ഉണ്ടെങ്കിലും പിതാവിനൊരു സീ ഇല്ല. പക്ഷെ എങ്കിൽ പോലും പിതാവിൻ്റെ ഇടയന്മാർ ഞങ്ങളും മെത്രാ ആട്ട് ആടുകൾ ഞങ്ങളും മെത്രാന്മാരാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങളെ സ്വീകരിക്കാനും ഞങ്ങളെ വഴി നടത്താനൊക്കെ പിതാവ് കാണിക്കുന്ന ഒരു പ്രത്യേക താല്പര്യമുണ്ടല്ലോ. പിതാവ് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക്. പിതാവ് ചെയ്യുന്ന ജോലികൾ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്, അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. പിതാവ് എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു. ഇത്തവണ പിതാവിന് പകരക്കാരനായിട്ട് പിതാവ് ഇനോഗ്രൽ അഡ്രസ്സും കൺക്ലൂഡിങ് ഒക്കെ നടത്തുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. ഏ പിതാവിൻ്റെ കൂടെ കിടന്നതുകൊണ്ട് മുല്ലപ്പൂ ഏറ്റ് കിടക്കും, കല്ലിനുമുണ്ടാവും സൗരഭ്യം എന്ന് പറയുന്ന പോലെ പിതാവിനും ഇപ്പോൾ ഒരുപാട് ആ കാര്യങ്ങൾ കാഴ്ചപ്പാടൊക്കെ വന്നിട്ടുണ്ട്. Thank you, thank you very much.
ഞാൻ തൃശ്ശൂർക്കാരനാണ്. ഞാൻ തൃശ്ശൂർ പട്ടണത്തിൻ്റെ നടുവിൽ ജനിച്ചതാണ്. ഒറിജിനൽ തൃശ്ശൂരെ സംസാരിക്കാൻ എനിക്ക് തോന്നുന്ന ഡോക്ടറേറ്റ് ഉള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ. ആൻഡ്രൂസ് പിതാവൊക്കെ കുറച്ച് കടമെടുത്തിട്ടാണ് പറയുന്നത്. ഞാൻ തൃശ്ശൂർ പട്ടണത്തിൽ വളർന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്നെ വളർത്തിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് കുണ്ടുകുളം പിതാവാണ്. ഞാൻ ഇന്ന് കാണുന്ന വിധത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ കുണ്ടുകുളം പിതാവിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. എന്നെ വലിയ വിശ്വാസമായിരുന്നു, എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എപ്പോഴും എന്നോട് പറയാറുണ്ട്, നീ മിടുക്കനാകണം. പ്രസംഗിക്കാൻ പോലും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഒരുപാട് കുണ്ടുകുളം പിതാവാണ്. അതുപോലെ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പിതാവാണ് ഞങ്ങൾ ഐപ്പിരമ്പൻ പിതാവെന്ന് പറയും. അദ്ദേഹം പാലക്കാട്ടത്തെ മെത്രാനായിപ്പോൾ ജോസഫ് ഇരുമ്പനായി. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ കുർബാനയ്ക്ക് കൂടിയിട്ടുള്ളതാണ്. ഒരു വിശുദ്ധനായ പിതാവാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എനിക്ക് ദൈവവിളി ഉണ്ടോ എന്ന എൻ്റെ മനസ്സിലെ ഒരു ചോദ്യം ആദ്യം ഉന്നയിച്ചത് ഇരുമ്പൻ പിതാവാണ്. ഞാൻ പിതാവിനെയും ഓർക്കുന്നു. ടോണി പിതാവ് ഞങ്ങളുടെ എൻ്റെ ഒക്കെ കൊച്ചനുജനാണ്. ഞങ്ങളൊരു ഇടവക്കാരാണ്, അയൽവക്കക്കാരാണ്. ഞങ്ങൾക്ക് എനിക്ക് ആ വീട്ടിൽ ആദ്യം അനുവാദമില്ലാതെ എപ്പോഴും പോകാൻ ലൈസൻസ് ഉള്ളൊരു വീടാണ്. ഞാൻ ഇത്തവണ ലൂർദ് പള്ളി പെരുന്നാൾക്ക് ടോണി പിതാവിന് എന്തോ അസൗകര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സങ്കടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ടോണി പിതാവ് പൊക്കോട്ടെ, ഞാൻ വന്ന് ഊണ് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഊണങ്ങനെ ഒരുപാട് കടങ്ങൾ ടോണി പിതാവൊക്കെ ആയിട്ടുണ്ട്. ടോണി പിതാവേ, thank you. എല്ലാ പിതാക്കന്മാർക്കും. ഞാൻ ബാക്കിയുള്ള പിതാക്കന്മാരുടെയൊക്കെ പേര് പറയാത്തത് എനിക്ക് കടപ്പാടില്ലാത്തത് കൊണ്ടല്ല, ഞാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഒരുപാട് നന്ദിയും നന്ദിയും. ഞാൻ ഞാൻ കളത്തിപ്പറമ്പിൽ പിതാവിനെ പ്രത്യേകം എനിക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്. കളത്തിപ്പറമ്പിൽ പിതാവിനെ, പിതാവേ, പിതാവ് ഞങ്ങളോട് കാണിച്ച അടുപ്പം, പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ എനിക്കറിയാം. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു വളരെ ഫ്രഷായിട്ടാണ് പിതാവ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പിതാവ് വളരെ ആരോഗ്യത്തോടുകൂടി ദീർഘകാലം ജീവിക്കണം. പിതാവ് കാണിച്ചത് വലിയ ഒരു അടുപ്പമാണ്. പിതാവിനെ എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും അലക്സ് പിതാവ് ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ ഒഴിഞ്ഞു മാറാമായിരുന്നു. പക്ഷെ പിതാവ് വന്നത് ഇഷ്ടം കൊണ്ടും ഞങ്ങളോടുള്ള അടുപ്പം കൊണ്ടുമാണ്. പിതാവേ, ഒരുപാട് thank you. Alex പിതാവ് ഞാനും പിന്നെ ഈ ജീസസ് യൂത്തിന്റെ ആളാണ്. ഇന്ത്യയുടെ മുഴുവൻ അധിപതി അലക്സ് പിതാവാണ്. ഒന്നുമില്ലാത്ത ഇന്റർനാഷണൽ അധിപതി ഞാനുമാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്കൊരുപാട് നന്ദിയുണ്ട്.
ഞാനിനി പിതാക്കന്മാരിലെ തൂങ്കുഴി പിതാവിനെ കുറിച്ചിട്ടൊരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ, ഞാൻ തൂങ്കുഴി പിതാവിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. എന്നെ സെമിനാരി റെക്ടറായിട്ട് വെച്ചപ്പോൾ ലീസ്റ്റിൽ എന്നേക്കാൾ ശക്തന്മാരായിട്ടുള്ള രണ്ട് പേരുണ്ടായിരുന്നു. പേര് പറഞ്ഞാൽ നിങ്ങളറിയും. ഒന്ന് ബോസ്കോ പിതാവും രണ്ട് താഴ്ത്തു പിതാവും. അപ്പോൾ ഞാൻ തൂങ്കുഴി പിതാവിനോട് പറഞ്ഞു, അവർ രണ്ടുപേരും മാറ്റി എന്നെ റെക്ടറായിട്ട് വെക്കുമ്പോൾ, അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞു, തനിക്ക് ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ സഹായം താൻ തേടും, അതുകൊണ്ടാണ് തന്നെ ഞങ്ങൾ വെച്ചത്. സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു പിതാവേ. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് സെമിനാരിലൊക്കെ ആണെങ്കിലും വളരാനൊക്കെ ആയിട്ട് കാരണമായിട്ടുള്ളത്. ഞാൻ ഔഗിൻ തിരുമേനിയെ ഞാൻ പറഞ്ഞു, പിതാവേ thank you, ഞാൻ തൃശ്ശൂർ വന്നിട്ട് കടം വീട്ടിക്കൊള്ളാം. എല്ലാ ആർച്ച് ബിഷപ്സിനോടും ബിഷപ്സിനോടുമുള്ള എൻ്റെ കടപ്പാട് ഞാൻ അറിയിക്കുന്നു. നമ്മുടെ ചാൻസലർ അച്ഛൻ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ട് ആരാലും അറിയപ്പെടാണ്ട് പോകുന്ന ഒരാളാണ് നമ്മുടെ ചാൻസലർ അച്ഛൻ. ആ എബ്രഹാം കാവിൽപ്പുരയുടെ അച്ഛൻ എന്തുമാത്രം വർക്ക് ചെയ്ത് കൂട്ടുന്നു. ഞങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട് കേട്ടോ, പേടിക്കൊന്നും വേണ്ട, സമയാവട്ടെ. ഏ അപ്പോ അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്, ജോസഫ് മറ്റത്തിൽ. ഞാൻ ഓർക്കുന്നു, thank you കേട്ടോ നിങ്ങൾക്കൊക്കെ. അതുപോലെ തന്നെ ഞങ്ങളെ തീറ്റിപ്പോറ്റുന്ന തോലാനിക്കലച്ചൻ സിസ്റ്റേഴ്സ്, അവിടെ തോലാനിക്കലച്ചൻ കൂട്ടിയുണ്ടോ എന്ന് അറിയാൻ പാടില്ല. അത്താഴത്തിൻ്റെ ഉപ്പ് നോക്കാൻ പോയിരിക്കുകയായിരിക്കും ഒരു പക്ഷേ. എപ്പോഴും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കും തോലാനിക്കലച്ചൻ, നന്ദി പറയുന്നു. ഒരുപാട് സന്യസ്ത സമൂഹങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. എല്ലായിടത്തും ഞാൻ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ വന്നു കൊള്ളാം. ബ്രദേഴ്സിനെ കണ്ടു, സിസ്റ്റേഴ്സിനെ കണ്ടു, അതുപോലെ സന്യസ്ത വൈദികരെ കണ്ടു. എല്ലാവരോടും നന്ദിയുണ്ട്. നമ്മുടെ അൽമായരാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. ഒരുപക്ഷേ സിറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ കുടുംബങ്ങളുടെ കുലമഹിമയും നമ്മുടെ കുടുംബങ്ങളുടെ അൽമായരുടെ ആധികാരികതയും ആത്മസമർപ്പണമൊക്കെയാണ്. ഞാൻ എല്ലാവരും ഓർക്കുന്നു. ഇവിടെ രാഷ്ട്രീയ തലത്തിലും സാമൂഹ്യ തലത്തിലും ധാരാളം ജനപ്രതിനിധികൾ വന്നിട്ടുണ്ട്. ആരുടെയും പേര് ഞാൻ പറയുന്നില്ലെങ്കിൽ എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്.